CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാളെ വിഷു. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാനവട്ട ഒരുക്കത്തിലാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അതിദരിദ്രർക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി നൽകിയ CPM കൗൺസിലർക്ക് മുസ്ലിം ലീഗ് നേതാവ് KK അസീസിന്റെ വിമർശനം. വീട് നിർമ്മിക്കാൻ യോഗ്യമല്ലാത്ത സ്ഥലമാണ് നൽകിയതെന്നും 30 ലക്ഷം കിട്ടിയാലും അവിടെ വീട് നിർമ്മിക്കാൻ സാധിക്കില്ലെന്നും അസീസ് പരിഹസിച്ചു. നിരോധിത ലഹരിക്കെതിരെ നാടൊന്നാകെ മണ്ണാർക്കാട് നഗരത്തിൽ കുടുംബസ്നേഹമതിൽ തീർത്തു. 3.5 കിലോമീറ്ററോളം വരുന്ന നഗരത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ നീണ്ട പ്രതീകാത്മക മതിലിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള ആയിരങ്ങൾ അണിചേർന്നു. അണിഞ്ഞൊരുങ്ങിയ 50-ൽ പരം ഇണക്കാളക്കോലങ്ങളുടെ ചാരുതയിൽ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല ആഘോഷിച്ചു. രാത്രിയോടെയാണ് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാളവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. നാളെ വിഷു. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാനവട്ട ഒരുക്കത്തിലാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം പൂണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം പൂണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്ന.
ശ്രീകൃഷ്ണ പ്രതിമയ്ക്ക് മുൻപിൽ വിവിധ തരത്തിലുള്ള പഴങ്ങളും ഉണക്കല്ലരി, നാണയം, പുതുവസ്ത്രം, സ്വർണം എന്നിവ അമ്മമാർ പ്രത്യേകം താലത്തിൽ ഒരുക്കി കണിവയ്ക്കും. പുലർച്ചെ മുതിർന്നവർ കുട്ടികളെ വിളിച്ചുണർത്തി കണി കാണിക്കും. തുടർന്ന് മുതിർന്നവർ എല്ലാവർക്കും കൈനീട്ടം നൽകിയാണ് വിഷുദിനാഘോഷം നടത്തുന്നത്. പുതുവർഷത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാനാണ് കണിയൊരുക്കി കൈനീട്ടം നൽകുന്നതായുള്ള വിശ്വാസം. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. കേരളത്തിൽ ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് പ്രാധാന്യമുണ്ട്. ഗുരുവായൂർ, അമ്പലപ്പുഴ പോലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മേടവിഷു വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കാറുണ്ട്. News desk CCN.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ UDF ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KK Azeez ഉദ്ഘാടനം നിർവഹിച്ചു.
പറഞ്ഞ് ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണ് എന്ന് നാളിതുവരെ ആ ചെയർമാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, ആ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആ തെറ്റായ തീരുമാനം കൗൺസിലെ പോലും നോക്കുകുത്തിയാക്കി ചെയർമാൻ ഏകപക്ഷീയമായി അല്ലെങ്കിൽ ചെയർമാന്റെ ഇംഗിതക്കാർക്ക് അനുകൂലമായി എടുത്ത തീരുമാനം തിരുത്തും എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളോട് ചോദിച്ചു, ആധികാരികമായി അത് ഇതുവരെ തിരുത്തിയിട്ടില്ല. മിനിറ്റ്സിൽ എന്തോ ഒരു വരി എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര വലിയ ഒരു കൊടി അഴിമതി നാടാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, അത് ഇവിടെ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് മിനിറ്റ്സിൽ തിരുത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും തിരുത്തിയിട്ടില്ല. അതിന്റെ എന്താണ് അതിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ ഏത് നിമിഷവും ഏത് നിമിഷവും ഏത് ദിവസവും ഈ അഴിമതിയുമായിട്ട് ഇവർ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
സംസ്ഥാന തദ്ദേശ ഭരണ മുരടിപ്പ്, ആശാവർക്കർമാരുടെ സമരത്തോടുള്ള നിഷേധ നിലപാട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ധൂർത്തിനും അഴിമതിക്കും ജനദ്രോഹ നയങ്ങൾക്കുമെതിരെയാണ് മുനിസിപ്പൽ കമ്മിറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമരം നടത്തിയത്. DCC നിർവാഹക സമിതി അംഗം PP Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് P Akbar Ali അധ്യക്ഷനായിരുന്നു. നേതാക്കളായ KM Ishaq, CA Backer, Rafeeq Cholayil, P Supeesh, M Govindankutty, T Harisankaran, Indunarayanan, P Veeran Haji തുടങ്ങി നഗരസഭ UDF കൗൺസിലർമാരും സമരത്തിൽ പങ്കെടുത്തു. CCN Cherpulassery. അതിദരിദ്രർക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി നൽകിയ CPM കൗൺസിലർക്ക് മുസ്ലിം ലീഗ് നേതാവ് KK അസീസിന്റെ വിമർശനം. വീട് നിർമ്മിക്കാൻ യോഗ്യമല്ലാത്ത സ്ഥലമാണ് നൽകിയതെന്നും 30 ലക്ഷം കിട്ടിയാലും അവിടെ വീട് നിർമ്മിക്കാൻ സാധിക്കില്ലെന്നും അസീസ് പരിഹസിച്ചു.
ചില ആളുകൾക്ക് നാട് മുഴുവൻ സ്വീകരണമാണ്, നാട് മുഴുവൻ സ്വീകരണമാണ്. ഒരാളെ ഏതോ ഒരു വിദ്വാൻ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട മൂന്നാളുകൾക്ക് ഭൂമി കൊടുത്തു എന്ന് പറയുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിഞ്ഞെനിക്കറിയില്ല. ഒരു വിദ്വാൻ അതിദരിദ്രരായ മൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്തു. ഇപ്പൊ എന്താ സ്ഥിതി അറിയോ? ഞങ്ങളുടെ നാട്ടില് ഒരു അവക്കറാക്ക ഉണ്ടായിരുന്നു. അവക്കറാക്ക റോട്ടിലിറങ്ങി ഇങ്ങനെ വർത്താനം പറഞ്ഞ വല്ലാതെ കുറച്ച് പോക്കിരിയ മൂപ്പര്. അപ്പൊ നാട്ടിൽ നല്ല കയ്യൂക്കുള്ള ഒരുത്തൻ അവക്കരാക്കാൻ ഇങ്ങനെ കൊടുക്കുകയാണ്. രണ്ടെണ്ണം കൊടുത്തു, മൂന്നെണ്ണം കൊടുത്തു. അപ്പോഴാണ് അവക്കരാക്കാടെ ഏട്ടന്റെ മകൻ അധികം വരുന്നത്. ആരടാ എന്റെ എളാപ്പാനെ തല്ലിണ ചോദിച്ചു. ആരടാ എന്റെ എളാപ്പാനെ തല്ലിണ ചോദിച്ചു. ഇനി എന്ന ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടി തച്ചാണ് കൊടുത്തു. അവക്കരാക്ക നാലാമത്തെ അടി. എന്നാ ഒന്നും കൂടി തച്ചടാറുണ്ട്. അപ്പൊ കൊടുത്തു അഞ്ചാമത്തെ അടി. അപ്പൊ അവക്കരാക്ക പറഞ്ഞ്, പൊന്നാരന്റെ മനെ എളാപ്പാടെ കുട്ടി ഒന്നും മുണ്ടാതിരിക്കുന്നു, പോയി തരുമോ, എന്നാ എന്റെ തടി രകച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. എന്നതുപോലെയാണ് അതിദരിദ്രരായ ആളുകളുടെ സ്ഥിതി. ഇപ്പൊ എന്താ അറിയോ, ഈ അതിദരിദ്രർക്ക് കുറെ ആനുകൂല്യങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പൊ ആ സാധുക്കൾക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു. കാരണം എന്താ അറിയോ, ഭൂവുടമകളായി.
അവര് ഭൂവുടമകളായി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ UDF ചെർപ്പുളശ്ശേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KKA അസീസിന്റെ വിമർശനം. അതിദരിദ്രർക്ക് വീട് നിർമ്മിക്കാൻ യോഗ്യമല്ലാത്ത സ്ഥലമാണ് നൽകിയത്. ഭൂവുടമയായതോടെ ഇവർക്ക് അതിദരിദ്രർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും സ്ഥലം നൽകിയ CPM councillor നാടെങ്ങും സ്വീകരണം ഏറ്റുവാങ്ങുകയാണെന്നും അസീസ് പേരെടുത്തു പറയാതെ പരിഹസിച്ചു.
ആ ഭൂ ഉടമകൾക്ക് എന്തുണ്ട്? ഇനി അവർ അതിദരിദ്ര പട്ടികയിലല്ല, അവർ അതിദരിദ്ര പട്ടികയിൽ പുറത്തുപോയി. അതിദരിദ്രരായ ആളുകൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾക്കൊന്നും അവർ അർഹരല്ല. എന്നാ പോട്ടെ, അവിടെ ഒരു വീട് വെച്ച പറ്റുമോ? നമ്മുടെ സുലൈമാനിക്കാക്ക് നല്ല അറിയാം. നമ്മുടെ ഇവിടെ ഇരിക്കട്ടെ സുലൈമാൻ, മൂപ്പരാ അത്യാവശ്യം ഭൂമി കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾ. ആ പ്രദേശത്തൊക്കെ പോയി എന്നോട് വന്നിട്ട് പറഞ്ഞു, അരക്ക് വെള്ളപ്പയിൽ നിൽക്കണ പോരാത്ത നെല്ലും ഉണ്ട് പറഞ്ഞു. ഇപ്പൊ ചെന്ന് പിന്നെ വേറൊരു ഇതാ പറഞ്ഞപ്പോ നെല്ല് കൊയ്യുമ്പോ താളാ നിൽക്കണത്, വെള്ളം മുട്ടുന്നുണ്ട് പറഞ്ഞു. ഈ സ്ഥലം ഏതാ അറിയോ ചെയർപേഴ്സണ്? പഴയ ചെയർപേഴ്സൺ ചോദിക്കണേ. നമ്മൾ 2019 പ്രളയം വന്നിട്ട് ആ പ്രദേശത്ത് വെള്ളം കയറി. അതായത് ഇപ്പോൾ ഉള്ള ഈ പാടത്തിനേക്കാളും ഒരു 2 മീറ്റർ ഉയരത്തിലുള്ള തിട്ടിൽ വെള്ളം, അവിടെയുള്ള വീട് അരക്ക് മുങ്ങി. അല്ലേ? പുഴ വഴിമാറി ഇറങ്ങി നമ്മൾ പോയല്ലോ, പുഴ വഴിമാറി ഒഴുകിയത് നമ്മൾ സന്ദർശിക്കാൻ പോയല്ലോ, അവിടെയാണ് ഈ സ്ഥലം. ഇപ്പൊ ഈ കൊടുത്തു എന്ന് പറയുന്ന സ്ഥലത്തിനേക്കാൾ 2 മീറ്റർ ഉയരത്തിലുള്ള കെട്ടിടങ്ങളെ, വീടുകൾ, 2 വീടേ ഉള്ളൂ അവിടെ, രണ്ടേ രണ്ട് വീട്. അതെന്തായി? അരയ്ക്ക് വെള്ളത്തിലായിരുന്നു. അതിലും 2 മീറ്റർ താഴെയാണ് ഈ പൂന്തപ്പാടം കൊടുത്തിരിക്കണേ. ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. ഏതായാലും ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്ത് വന്നാലും എനിക്കൊരു ചുക്കൂല. കാരണം ഞാൻ അത് കണ്ടറിഞ്ഞ് നിൽക്കേണ്ടതാ. ഷമീറിനെ അറിയാം, എൻ്റെ നമ്മുടെ UDFന്റെ പ്രവർത്തനം ഞങ്ങളതൊക്കെ കൃത്യമായി നോക്കിയിട്ടാ പറയുന്നത്. 3 സെന്റ് സ്ഥലം കൊടുത്തു അവിടെ വീട് വെക്കണമെങ്കിൽ 30 ലക്ഷം ഉണ്ടായാൽ അവിടെ വീട് വെക്കാൻ പറ്റില്ല. അതാണ് അവസ്ഥ. പോഞ്ഞോട്ടേട്ടാ, അതാ കൊടുത്തത്. എന്നിട്ട് നാട് മുഴുവൻ സ്വീകരണം കൊടുക്കുക, നാട് മുഴുവൻ സ്വീകരണം ഏറ്റുവാങ്ങുക. ഉളുപ്പില്ലാത്തവനെ നിന്റെ പേരോ കമ്മ്യൂണിസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പാടുള്ളൂ.
CCN Cherpulassery. നിരോധിത ലഹരിക്കെതിരെ നാടൊന്നാകെ മണ്ണാർക്കാട് നഗരത്തിൽ കുടുംബ സ്നേഹമതിൽ തീർത്തു. 3.5 കിലോമീറ്ററോളം വരുന്ന നഗരത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ നീണ്ട പ്രതീകാത്മക മതിലിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആയിരങ്ങൾ അണിചേർന്നു. നിരോധിത ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും തടയുകയെന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച മൂവ് ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മണ്ണാർക്കാട് നഗരസഭ, ട്രേഡ് യൂണിയനുകൾ, വിവിധ സംഘടനകൾ സംയുക്തമായാണ് കുടുംബസ്നേഹമതിൽ സംഘടിപ്പിച്ചത്.
കൈകോർത്തിടേണം നാം ഈ നല്ല നാടിനാ.
നഗരസഭാ ചെയർമാനാണ്. പ്രിയങ്കരനായ നഗരസഭാ ചെയർമാൻ പ്രിയപ്പെട്ട മുഹമ്മദ് ബഷീറിനെ ഏറെ സ്നേഹപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഓരോരുത്തരെയും പേരെടുത്ത്
എല്ലാവരും ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തു. CPM area secretary N K Narayanankutty, Congress നേതാക്കളായ P Ahmed Ashraf, P R Suresh, V V Shoukath Ali, നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, സിപിഐ മണ്ഡലം സെക്രട്ടറി എ കെ അബ്ദുൾ അസീസ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, ബിജെപി നേതാക്കളായ B Manoj, Biju Nellampani, NCP block president Sadakathulla Padalath, PDP നേതാവ് സിദ്ദിഖ് മച്ചിങ്ങൽ, ഐഎൻഎൽ നേതാവ് കെ വി അമീർ, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കളായ രമേശ് പൂർണിമ, കാജ ഹുസൈൻ, കെഎച്ച്ആർഎ നേതാക്കളായ ഇ എ നാസർ, എൻ ഫസൽ, വിവിധ സമുദായ സംഘടനാ നേതാക്കൾ, സാമൂഹ്യ സംഘടനാ നേതാക്കൾ, മതനേതാക്കൾ, ബിൽഡിംഗ് ഓണേഴ്സ് സംഘടനാ പ്രതിനിധികൾ, ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനാ നേതാക്കൾ, ആർട്ടിസ്റ്റ് അസോസിയേഷൻ നേതാക്കൾ, വിവിധ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകിയ പ്രതിരോധ മതിലിൽ 6000-ത്തോളം പേർ പങ്കാളികളായി. നെല്ലിപ്പുഴ പരിസരത്ത് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു ആഹ്വാനമുണ്ടായപ്പോ, ലഹരിക്കെതിരെ അണിനിരക്കണമെന്നൊരു ആഹ്വാനമുണ്ടായപ്പോ എല്ലാം മറന്ന് അതിനുവേണ്ടി സമയം കണ്ടെത്തി അതിനുവേണ്ടി യോജിച്ച് ഇങ്ങോട്ട് കടന്നു വന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഈ പോരാട്ടം നമുക്ക് ലഹരിയുടെ അവസാനത്തെ തുള്ളിയും ഉച്ചാടനം ചെയ്യുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്നേഹ കുടുംബ മതിലിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
മൂവ് ചെയർമാൻ കെ എ കമ്മാപ്പ അധ്യക്ഷനായി.
ഇത് നമ്മളൊരു സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ മാരക ലഹരി കടന്നു വരുന്നത് എന്ത് വില കൊടുത്തും നമ്മൾ ചെറുക്കും, ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടി എന്ത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും എന്ത് അപകടങ്ങൾ നേരിടേണ്ടി വന്നാലും നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. ഇനി മണ്ണാർക്കാടിന്റെ മണ്ണിൽ ഈ രാസലഹരി അതുപോലുള്ള നിരോധിത ലഹരികൾ ആർക്കെങ്കിലും വിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരെല്ലാം സ്വന്തം വീടിനും നാടിനും വലിയ ബാധ്യതയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന മാരക വിപത്തും മഹാമാരിയുമാണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യവും ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാനും എന്റെ കുടുംബാംഗങ്ങളും മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെതിരെ
മൂവ് കൺവീനർ എം പുരുഷോത്തമൻ, ഭാരവാഹികളായ പഴേരി ഷെരീഫ് ഹാജി, ഫിറോസ് ബാബു, കൃഷ്ണദാസ് കൃപ, നഷീദ് പിലാക്കൽ, K Ismail, KV Abdurahman, Shabeer Ali, C Shoukath Ali, Prashobh Kunniyarath, Abdul Hadi Arakkal, Basheer Kuruvanna, Ummer Regal തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad. 50-ൽ പരം അണിഞ്ഞൊരുങ്ങിയ ഇണക്കാളക്കോലങ്ങളുടെ ചാരുതയിൽ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല ആഘോഷിച്ചു. രാത്രിയോടെയാണ് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാളവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. രാവിലെ കാളവേല കൊട്ടിയറിയിക്കലോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വൈകുന്നേരം മാതൃസോപാനം, സന്ധ്യാവേല, തുടർന്ന് കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചിറക്കൽ നിധീഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയുമുണ്ടായി. തുടർന്ന് കാളവേല വരവ് തുടങ്ങി. കാളപ്രദക്ഷിണം, പാണ്ടിമേളം, കാളയിറക്കം, കാളക്കയറ്റം എന്നിവയും നടന്നു. ഇത്തവണ വണ്ടുംതറ ദേശത്തിനാണ് ഇടപ്പൂരത്തിന്റെ നടത്തിപ്പു ചുമതല. ഞായറാഴ്ച ഇടപ്പൂരാഘോഷം നടന്നു. വിശേഷാൽ പൂജകൾ, പൂരം കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് പഞ്ചാരിമേളം, തേരെഴുന്നള്ളിപ്പ്, വെളിച്ചപ്പാടുമാരുടെ നൃത്തം, അരിയേറ് ചടങ്ങുകളും ഉണ്ടാകും.
CCN Cherpulassery. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് വിദേശത്തേക്ക് കടന്നുകളഞ്ഞ പ്രതിയെ വിദേശത്ത് വെച്ച് മണ്ണാർക്കാട് പോലീസ് പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തെങ്കര വെള്ളാരംകുന്ന് മാളികയിൽ വീട്ടിൽ അബ്ദുൽ അസീസിനെയാണ് മണ്ണാർക്കാട് പോലീസ് ഇന്റർപോളിന്റെ സഹായത്തോടെ റിയാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ചെറിയമ്മയുടെ ഇഷ്ടക്കാരനായ അബ്ദുൽ അസീസ് കുട്ടിയുടെ ചെറിയമ്മയുടെ ഒത്താശയോടെയാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. കേസിൽ അതിജീവിതയുടെ ചെറിയമ്മയെ അന്നുതന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. പീഡനത്തിനു ശേഷം ഗൾഫിലേക്ക് മുങ്ങിയ പ്രതിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് അറസ്റ്റ് ചെയ്തത്.
എൻ്റെ പേര് രാജേഷ് കുമാറാണ്, ASP Palakkad. So this person is standing beside me, Abdul Aziz. So he was accused in crime number 331, Mannarkkad. It is a case of 2022. So it was a case of POCSO, which involves the rape of and sexual assault to 14 years old minor girl. So this person was absconding for the last 3 years. So we just came back from Saudi, the Riyadh. So this person is now in our custody. So this was almost six extradition mission of Kerala in Riyadh in the last few years.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
CCN Mannarkkad. Ottapalam Manisseri Killikkavu Bhagavathi ക്ഷേത്രത്തിലെ പൂരാഘോഷ കലാപരിപാടികൾക്ക് തിങ്കളാഴ്ച തുടക്കമാകും. വിഷുദിനത്തിൽ രാവിലെ 7:30-ന് വിഷുക്കഞ്ഞി, 8-ന് പഞ്ചാരിമേളം, വൈകിട്ട് 5:30-ന് സോപാന സംഗീതം, 7-ന് ഗാനമേളയും ഉണ്ടാകും. പൂരത്തിന്റെ ചടങ്ങിന് തുടക്കം കുറിച്ച് ചൊവ്വാഴ്ചയാണ് കൂത്തിന് തുടക്കമാകുന്നത്. ഒന്നാം കൂത്ത് ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 11-ന് അന്നദാനം, വൈകിട്ട് 6-ന് തിരുവാതിര കളികളും 7:15-ന് നൃത്തനൃത്യങ്ങളും 9:15-ന് മനിശ്ശേരി കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന രംഗപടം നാടകവുമുണ്ടാകും. 16-ന് വൈകിട്ട് 6-ന് തിരുവാതിരക്കളി, 6:30-ന് ഭജൻസ്, 7-ന് നൃത്തനൃത്യങ്ങൾ, 9:30-ന് തായമ്പക, 17-ന് രാവിലെ 11-ന് അന്നദാനം, വൈകിട്ട് 7-ന് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പൂരം കൊടിയേറ്റവും നടക്കും. തുടർന്നാണ് ഗാനമേള. 18-ന് വൈകുന്നേരം 6-ന് തിരുവാതിരക്കളി, 6:30-ന് കുംഭംകളി, 7-ന് മനിശ്ശേരി നടനാഞ്ജലി നൃത്തവിദ്യാലയത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, 19-ന് വൈകിട്ട് 6-ന് നൃത്തനൃത്യങ്ങൾ, 7-ന് ചേർത്തല രാജേഷിന്റെ ഫ്യൂഷൻ പ്രോഗ്രാം, രാത്രി 10-ന് മട്ടന്നൂർ ശ്രീകാന്ത്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പകയും ഉണ്ടാകും. 20-ന് ഉച്ചയ്ക്ക് 11-ന് അന്നദാനം, വൈകിട്ട് 5-ന് പാണ്ടിമേളം, വൈകിട്ട് 7-ന് മെഗാ മ്യൂസിക്കൽ നൈറ്റ്, തുടർന്ന് 9:30-ന് ആലങ്കോട് മണികണ്ഠൻ, കൂനത്തറ രാമചന്ദ്രൻ, സതീഷ് കലാമണ്ഡലം, അഭിലാഷ് പാറമേൽപ്പടി, മാങ്കൂർശി മണികണ്ഠൻ എന്നിവരുടെ പഞ്ചതായമ്പക. 21-ന് ഉച്ചയ്ക്ക് 11-ന് അന്നദാനം, വൈകിട്ട് 6-ന് തിരുവാതിരക്കളികൾ, വൈകിട്ട് 7-ന് ഗാനമേള, തുടർന്ന് 10 മണിക്ക് പനമണ്ണ ശശി പൊതുവാൾ, ചെർപ്പുളശ്ശേരി രാജേഷ്, തൃക്കൂർ അശോക് ജി മാരാർ എന്നിവരുടെ ട്രിപ്പിൾ തായമ്പക. 22-ന് 6-ന് മെഗാ തിരുവാതിരക്കളി, 7-ന് നാടൻപാട്ട്, 23-ന് വൈകിട്ട് 6-ന് തിരുവാതിരക്കളി, 6:30-ന് എറണാകുളം ചിത്പുരേശ വാദ്യകലാക്ഷേത്രയുടെ പഞ്ചാരിമേളം, തുടർന്ന് നൃത്തനൃത്യങ്ങളുമുണ്ടാകും. 24-ന് വൈകിട്ട് 6-ന് തിരുവാതിരക്കളി, തുടർന്ന് നൃത്തനൃത്യങ്ങൾ. 25-ന് പൂരം ദിവസം രാവിലെ 7-ന് സോപാന സംഗീതം, 9-ന് കൈലിയാട് ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, ഉച്ചയ്ക്ക് 2:30-ന് തിരുവല്ല രാധാകൃഷ്ണൻ മാരാരുടെയും മണികണ്ഠന്റെയും നേതൃത്വത്തിൽ പാണ്ടിമേളം, വൈകിട്ട് 5-ന് വിവിധ വേലാഘോഷ കമ്മിറ്റികളുടെ വേലവരവ്, 8-ന് കൂട്ടിയെഴുന്നള്ളിപ്പും തുടർന്ന് നിയമവിധേയമായി വെടിക്കെട്ട്, രാത്രി 9:30-ന് പോരൂർ ഉണ്ണികൃഷ്ണൻ, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ഉദയൻ നമ്പൂതിരി, ശുകപുരം ദിലീപ്, ചിറക്കൽ നിധീഷ് എന്നിവരുടെ പഞ്ചതായമ്പകയുമുണ്ടാകും. ഏഴാം പൂജ ദിവസമായ മെയ് 1 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11-ന് പ്രസാദൂട്ട്, വൈകുന്നേരം 6-ന് സോപാന സംഗീതം, 7-ന് ബാലയുമുണ്ടാകും.
നമ്മൾ ആ പൂരാഘോഷം വളരെ വിപുലമായിട്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ അതിലും നന്നായിട്ട് തന്നെ നടത്താനുള്ള ഒരു ഇതാണ്. അപ്പൊ അതിന്റെ പ്രോഗ്രാംസിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാം. അത് നമ്മൾ പൂരം തുടങ്ങുന്നത് ഏപ്രിൽ 14-ാം തീയതി കുന്നുംപുറം പ്രോഗ്രാം കമ്മിറ്റിയുടെ ഒരു വിഷു പരിപാടിയോടുകൂടിയാണ്. 15-ാം തീയതി മുതലാണ് നമ്മുടെ യഥാർത്ഥ പൂരാഘോഷം തുടങ്ങുന്നത്. കൂത്ത്, ഒന്നാം കൂത്ത് 15-ാം തീയതിയാണ്. ഓരോന്നൊക്കെ 15-ാം തീയതി ഒന്നാം കൂത്തിന് നമ്മൾ
ഭാരവാഹികളായ ട്രസ്റ്റി അംഗം N Krishnankutty Nair, secretary P Sasidharan, Palakkol Praveen Namboothiri, joint secretary K Somasundaran, ഖജാൻജി T Rajeev എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാളെ വിഷു. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാനവട്ട ഒരുക്കത്തിലാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അതിദരിദ്രർക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി നൽകിയ CPM കൗൺസിലർക്ക് മുസ്ലിം ലീഗ് നേതാവ് KK അസീസിന്റെ വിമർശനം. വീട് നിർമ്മിക്കാൻ യോഗ്യമല്ലാത്ത സ്ഥലമാണ് നൽകിയതെന്നും 30 ലക്ഷം കിട്ടിയാലും അവിടെ വീട് നിർമ്മിക്കാൻ സാധിക്കില്ലെന്നും അസീസ് പരിഹസിച്ചു. നിരോധിത ലഹരിക്കെതിരെ നാടൊന്നാകെ മണ്ണാർക്കാട് നഗരത്തിൽ കുടുംബസ്നേഹമതിൽ തീർത്തു. 3.5 കിലോമീറ്ററോളം വരുന്ന നഗരത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ നീണ്ട പ്രതീകാത്മക മതിലിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള ആയിരങ്ങൾ അണിചേർന്നു. അണിഞ്ഞൊരുങ്ങിയ 50-ൽ പരം ഇണക്കാളക്കോലങ്ങളുടെ ചാരുതയിൽ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല ആഘോഷിച്ചു. രാത്രിയോടെയാണ് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാളവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.